N D A മുന്നണിയിൽ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പരിഗണനയും ലഭിച്ചില്ലെന്ന് c k janu. ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന മേഖല പട്ടികവർഗ പ്രദേശമാക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയില്ല. മുത്തങ്ങ ഭൂസമര കേസ് പിൻവലിക്കാനായി കോടതി കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല എന്നും c k janu റിപ്പോർട്ടറിനോട് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജെ ആർ പി സ്വതന്ത്രമായി മത്സരിക്കുമെന്നും c k janu റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
എന്നോടൊപ്പം ഇപ്പോൾ c k janu ചേരുകയാണ്. ജാനു ചേച്ചി, രണ്ടായിരത്തി പതിനാറിലാണ് എൻ ഡി എയുമായി ചേരുന്നത്. പിന്നീട് രണ്ട് തവണ മത്സരിച്ചു. ഇപ്പോൾ നിർണായകമായൊരു തീരുമാനം എൻ ഡി എ സഖ്യകക്ഷിയായിട്ടുള്ള ജെ ആർ പി വിടുന്നു എന്നാണ്. എന്താണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം?
നിങ്ങൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് എൻ ഡി എ മുന്നണിക്കൊപ്പമായിരുന്നു ശരിക്കും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നത്. അന്ന് തൊട്ട് ഒരു മുന്നണി എന്നുള്ള നിലയിൽ ജെ ആർ പിയെ പരിഗണിക്കുന്ന അത്തരമൊരു നയം എൻ ഡി എ ശരിക്കും സ്വീകരിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ഇടക്കാലം കൊണ്ട് ഒന്ന് മാറി നിന്നു, എന്നിട്ട് വീണ്ടും അവരുമായിട്ടുള്ള ഒരു ചർച്ച. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ പരിഗണിക്കാൻ പറ്റിയില്ല, അത് ഞങ്ങളുടെ തെറ്റാണ്, ഇനി അത് ആവർത്തിക്കില്ല, ഇനി നിങ്ങൾക്ക് മുന്നണി എന്നുള്ള നിലയിലുള്ള എല്ലാ പരിഗണനയും തന്നുകൊണ്ടായിരിക്കും നിങ്ങളെ കൂടെ നിർത്തുന്നത് എന്നുള്ള രണ്ടാമത്തെ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മൾ വീണ്ടും എൻ ഡി എയിലേക്ക് പോയത് തന്നെ. അവർ പറയുന്ന വാക്കൊന്നും ശരിക്കും പാലിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ആവശ്യപ്പെടുന്നത് ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാം വകുപ്പ് അനുസരിച്ച് പട്ടികവർഗ പ്രദേശമാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിക്കും കേന്ദ്ര പാർലമെന്റിലാണ് പാസ്സാക്കേണ്ടത്. അത് ഞങ്ങൾക്ക് പാസ്സാക്കി തരണം. അത് അപ്പോൾ കേരളത്തിലുള്ള മുഴുവൻ ആദിവാസികൾക്കുമാണ് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നത്. അപ്പോൾ അത് പാസ്സാക്കി കിട്ടണം. അതുകൂടാതെ ഈ ബോർഡ്, കോർപ്പറേറ്റ് പോലുള്ള ചെയർമാൻ പോസ്റ്റിലേക്കോ അല്ലെ മെമ്പർ പോസ്റ്റിലേക്കോ ജെ ആർ പിയുടെയും കൂടെ ആളുകളെ പരിഗണിക്കണം. പിന്നെ രാജ്യസഭ പോലെയുള്ള തലങ്ങളിലും നമ്മുടെ ആളുകളെ പരിഗണിക്കണം. ഇതാണ് നമ്മൾ അവരോടൊരു ഡിമാൻഡ് എന്നുള്ള നിലയിൽ വെച്ചത്. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ മുത്തങ്ങ ആ കേസ് അത് ഒരു കള്ളക്കേസാണെന്ന് എല്ലാവർക്കും അറിയാം പച്ചയായിട്ട്. ഇത് ഈ കേസ് നടത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഇതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് ജഡ്ജി തന്നെ കേന്ദ്രത്തിന് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്, ഈ കേസ് വിഡ്രോ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ കേന്ദ്രത്തിൻ്റെ പരിഗണനയിലാണുള്ളത്, സി ബി ഐ അന്വേഷണം എന്നുള്ള നിലയിൽ. അതൊക്കെ ശരിക്കും പരിഗണിക്കുക. പത്ത് മുന്നൂറ് ആളുകൾ ഇങ്ങനെ കോടതി കയറി ഇറങ്ങുക, ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ പരിഗണിച്ച് തന്നാൽ നമുക്കതൊരു പ്രയോജനമായിരുന്നു ശരിക്കും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇതിലൊരു കാര്യം പോലും നമുക്ക് നടത്തി തരുമോ, ഈ രീതിയിൽ പരിഗണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അപ്പോഴും സ്വതന്ത്രമായിട്ട് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയായിട്ട് തന്നെയാണ് നിന്നത്. എൻ ഡി എ എന്നുള്ള ഒരു പേര് അതിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാത്ത രീതിയിലുള്ള ഒരു സപ്പോർട്ടും സഹായവും ഉണ്ടായിരുന്നിട്ടില്ല. അതുകൊണ്ട് ഇനി എൻ ഡി എ എന്നുള്ള പേര് വേണ്ട, നമ്മൾ തന്നെ സ്വന്തമായിട്ട് നിൽക്കാം എന്ന് ഞങ്ങൾ ഇന്നലെ കൂടിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ തീരുമാനം എടുക്കുന്നത്. എല്ലാവരും ഐക്യകണ്ഠേനയാണ് ആ തീരുമാനം എടുത്തിരിക്കുന്നത്, NDA വിടണം എന്നുള്ളത്. അതുകൊണ്ട് ഇന്നലെ വിട്ടു, ഞങ്ങൾ ഇന്നലെ തന്നെ അത് പ്രഖ്യാപിച്ചു.
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ജെ ആർ പിയുടെ ഒരു നിലപാട്?
ജെ ആർ പിയുടെ നിലപാട്, ജെ ആർ പി ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പാർട്ടി ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു തീരുമാനമാണ് ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെയുള്ള സമയങ്ങളിൽ ഞങ്ങൾ ജെ ആർ പിയുടെ ഇടപെടലുണ്ടാവും. അത് ഞങ്ങൾക്ക് പറ്റുന്ന അത്ര സ്ഥലത്ത് ഞങ്ങൾ സ്ഥാനാർത്ഥിനെ നിർത്തും, ഞങ്ങൾ നേരിട്ട് മത്സരിപ്പിക്കും. അത്തരം കാര്യങ്ങളിലേക്ക് ഞങ്ങൾ വരും.
പാർട്ടി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും തന്നെ NDA പരിഗണിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാണ് ഇപ്പോൾ NDA സഖ്യകക്ഷി വിടുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ജെ ആർ പി എടുത്തിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആമ്രയ്ക്കും മുജീബ് ടി ടിക്കുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.
Deepak Mohan ചേരുന്നുണ്ട്. ദീപക്, ഇനി ഒറ്റയ്ക്ക് മുന്നോട്ട് എന്നതാണോ ജെ ആർ പിയുടെയും സി കെ ജാനുവിന്റെയും തീരുമാനം? ഒരു മുന്നണിയുമായും സഹകരിക്കുന്നില്ല എന്നതാണോ? NDA നിന്നും പുറത്തു വന്നതോടെ അവിടെ നേരിട്ട അവഗണനയെ കുറിച്ച് കൂടിയാണ് c k janu പറയുന്നത്.
വിനീത, അതായത് സഖ്യകക്ഷി എന്ന നിലയിൽ ജെ ആർ പിയെ NDA പരിഗണിച്ചില്ല എന്നതിൽ പ്രതിഷേധിച്ചാണ് ഈ മുത്തങ്ങ സമരനായിക ആയ സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ NDA മുന്നണി വിടുന്നത്. നേരത്തെ നിരവധി കാര്യങ്ങൾ NDA ക്ക് മുന്നിൽ അവർ സമർപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുമുള്ള ഇടപെടൽ NDA യുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഗോത്രവിഭാഗങ്ങൾ കൂടുതൽ താമസിക്കുന്ന ഇടങ്ങൾ പട്ടികവർഗ പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന ഒരു ആവശ്യമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കേന്ദ്രം ഒരു നടപടിയും എടുത്തില്ല. നേരത്തെ മുത്തങ്ങ ഭൂസമരവുമായി ബന്ധപ്പെട്ട ഇപ്പോഴും മുന്നൂറിലധികം ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആളുകൾ കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യമാണ്. നേരത്തെ കോടതി ഇതൊരു കഴമ്പില്ലാത്ത കേസാണ്, കേസ് വിത്ഡ്രോ ചെയ്യാൻ വേണ്ടി കേന്ദ്രത്തിന് കത്തയച്ചിട്ട് പോലും കേന്ദ്രം അതുമായി ബന്ധപ്പെട്ട ഒരു ഒന്നും പാസ്സാക്കിയില്ല എന്നാണ് c k janu പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ NDA വിടുന്നത്.
ശരി.
ഇന്നലെ കോഴിക്കോട് ജെ ആർ പിയുടെ സംസ്ഥാന യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒറ്റയ്ക്ക് സ്വതന്ത്രമായി മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ജെ ആർ പിയുടെ തീരുമാനം. ഒരു രാഷ്ട്രീയ കക്ഷിയുമായും കൂട്ടുകെട്ടില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇനി വരുന്ന ചർച്ചയെ തുടർന്നായിരിക്കും തീരുമാനിക്കുക എന്നും c k janu പറഞ്ഞു വെക്കുന്നു. വിനീത.